ഞാനിന്ന് ഒന്നും പറയുന്നില്ല, കാരണം എല്ലാം പറയാൻ പറ്റിയ ഒരാളെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ശ്രീ വി ഡി സതീശൻ എന്നോട് പറയായിരുന്നു, എനിക്ക് കുറച്ച് സമയമുള്ളപ്പോൾ വരണം അക്കാഡമിയിൽ, കാരണം I want to interact with students. ഇന്ന് അതിനുള്ള ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന പോലെ is not a mere politician. അദ്ദേഹത്തിൻ്റെ അറിവ്, വായന, അദ്ദേഹം ആ, ഇടപഴകുന്ന മേഖലകൾ, അദ്ദേഹം നടത്തുന്ന പെർഫോമൻസ് എല്ലാം നിങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഏത് ചോദ്യവും നിങ്ങൾക്കാവാം. അങ്ങനെ ചോദ്യം കൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ മുട്ടുകുത്തിച്ചാൽ ഞാൻ ജയിക്കും, അല്ലെങ്കിൽ വി ഡി ജയിക്കും. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഏതായാലും ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് വേറെ കിട്ടാനില്ല.
ഇവിടെ വരണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇന്നത് വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുന്നു. ഞാനിപ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് സ്കെയിലപ്പ് കോൺക്ലേവ് നജീബിൻ്റെ ഒരു ആശയം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നജീബിനോട് അസൂയാണെന്ന് പറഞ്ഞാണ്. വീണ്ടും ഇവിടെ വന്ന് കാണുമ്പോൾ രണ്ട് ബിൽഡിംഗ് കൂടി ഇരുപത്തയ്യായിരം സ്ക്വയർ ഫീറ്റുള്ള ഈ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ഒരു എം എൽ എക്കും, ഞാൻ ഇരുപത്തിനാല് വർഷമായിട്ട് എം എൽ എ ഇരിക്കുന്നു, ഒരു എം എൽ എക്കും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ശ്രീ നജീബ് തൻ്റെ ആദ്യത്തെ ടേമിൽ ചെയ്തത്. ഈ രണ്ട് കാര്യങ്ങൾ, ഈ സ്കെയിലപ്പ് കോൺക്ലേവും ഈ സിവിൽ അക്കാഡമിയും മാത്രം മതി. അദ്ദേഹം ഈ തുടക്കത്തിൽ ഈ രണ്ട് മൂന്ന് വർഷം കൊണ്ടാണ് അദ്ദേഹം ഈ വിസ്മയകരമായ നേട്ടങ്ങളുണ്ടാക്കിയത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് പഠിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടായത്. ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിനൊന്നും മുതിരുന്നില്ല. നിങ്ങളുമായിട്ട് മത്സരിച്ച് ജയിക്കാൻ പറ്റിയ ഒരാളല്ല. കാരണം ഞാൻ പഠിക്കുന്ന സമയത്ത് ഒരു ഇൻഫർമേഷൻ കിട്ടണമെങ്കിൽ എത്ര സമയം പോയി ലൈബ്രറിയിലിരിക്കണം, എത്ര അധ്യാപകരെ കാണണം, എന്നാലിത് കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷെ നിങ്ങൾക്കതല്ല. Information is on your finger tip. നിങ്ങളുടെ കയ്യിൽ മൊബൈലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് പ്രസംഗിക്കാനുള്ള പേടി കൂടുകയാണ്. കാരണം ഞാൻ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഫാക്ച്വൽ എറർ പറഞ്ഞാൽ പുറകിൽ നിന്ന് അപ്പം തന്നെ കുത്തി, സാർ സാറ് പറഞ്ഞതിലൊരു ഫാക്ച്വൽ എറർ ഉണ്ട്, ആ ഇയർ തെറ്റാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ സകല പരിപാടി ഇവിടെ തീരും. അതുകൊണ്ട് കുട്ടികളുള്ള സ്ഥലത്ത്, നന്നായി പഠിക്കുന്ന കുട്ടികളുള്ള സ്ഥലത്ത് എനിക്ക് സംസാരിക്കുന്നതിനുള്ളൊരു കോൺഫിഡൻസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നൊരു കാലമാണ്. ആ കാലത്താണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വന്നിരിക്കുന്നത്. നാളെ ഈ നാടിൻ്റെ വ്യത്യസ്തമായ തലങ്ങളിലെത്തി ഈ നാടിന് ലീഡർഷിപ്പ് കൊടുക്കേണ്ട ആളുകളാണ് നിങ്ങൾ. നാടിൻ്റെ ക്രീമായി മാറേണ്ട ആളുകളാണ് നിങ്ങൾ. നിങ്ങൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുകയാണ്. മത്സര പരീക്ഷകളെ തോൽപ്പിക്കാനുള്ള തയ്യാറെടുപ്പാണ് നിങ്ങൾ നടത്തുന്നത്.